സംസ്ഥാനത്ത് ഈ വർഷവും സൗജന്യ ഓണക്കിറ്റ് റേഷൻ കട വഴിയുള്ളത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തുടർച്ചയായിട്ട് എല്ലാ വർഷവും വിതരണം ചെയ്യുന്ന മഞ്ഞ റേഷൻ കാർഡിന് തന്നെയാണ് ഈ പ്രാവശ്യവും സൗജന്യ ഭക്ഷ്യക്കിറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പതിനഞ്ച് ഇനങ്ങൾ അടങ്ങിയിട്ടുള്ള സൗജന്യ ഭക്ഷ്യക്കിറ്റാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കിറ്റിൽ അര ലിറ്റർ വെളിച്ചെണ്ണയുണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അര ലിറ്റർ വെളിച്ചെണ്ണ, അര കിലോ പഞ്ചസാര, ചെറുപയർ പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടി പരിപ്പ്, സാമ്പാർ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചായപ്പൊടി, ചെറുപയർ തുവരപ്പരിപ്പ്, ഉപ്പ്, പിന്നെ ഇവയെല്ലാം പാക്ക് ചെയ്തു വരുന്ന തുണിസഞ്ചി അടങ്ങുന്നതാണ് ഈ വർഷത്തെ സൗജന്യ ഓണം ഭക്ഷ്യക്കിറ്റ് ഉള്ളത്. ഇതിന്റെ വിതരണം ഓഗസ്റ്റ് പകുതിയോട് കൂടിയിട്ടുണ്ടാകും. ഇതുകൂടാതെ നീല റേഷൻ കാർഡുള്ളവർക്ക് പത്ത് കിലോയും വെള്ള റേഷൻ കാർഡുള്ളവർക്ക് പതിനഞ്ച് കിലോ അരിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും ഈ ഒരു സ്പെഷ്യൽ അരി ലഭിക്കുക. ഇതിന്റെ പ്രയോജനം സംസ്ഥാനത്തെ അൻപത്തി മൂന്ന് ലക്ഷത്തോളം കുടുംബങ്ങൾക്കാണ് ലഭിക്കുക. ഇതുപോലെ സപ്ലൈകോയിൽ നിന്നും പത്ത് കിലോ കെ റൈസ് കൂടി വാങ്ങാവുന്നതാണ്. അപ്പൊ നീല നീല റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കട വഴി പത്ത് കിലോയും പിന്നെ റേഷൻ കാർഡിലുള്ള അരി വിഹിതവും അതുകൂടാതെ പത്ത് കിലോ കെ റൈസ് അത് മുപ്പത്തി മൂന്ന് രൂപ നിരക്കിലാണ് ലഭിക്കുക. വെള്ള റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കാർഡിൽ നിന്നും പതിനഞ്ച് കിലോ അരിയും അതുകൂടാതെ പത്ത് കിലോ കെ റൈസും അങ്ങനെ ഇരുപത്തിയഞ്ച് കിലോ അരിയാണ് വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുക. ഈ വർഷവും ഓണം ഫെയറുകളും ഓണച്ചന്തകളും എല്ലാം സംഘടിപ്പിക്കും എന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്.